ഇത് ഒരു കുടുംബ പ്രശ്നമോ ഒരു പാർട്ടി പ്രശ്നമോ അല്ല. ഞങ്ങളുടെ വന്യ പിതാവ് EN Ahmed Musliyar കിതാബ് അനുസരിച്ച് ശറഇൽ അഖായിദയുടെയും അതുപോലുള്ള അശ്അരി മദ്ഹബുമായി ബന്ധപ്പെട്ട കിതാബുകളുടെയും അടിസ്ഥാനത്തിലുള്ള ഒരു സുന്നിയായി ജീവിച്ച് മരിച്ച മനുഷ്യനാണ്. ഏറ്റവും ഗുരുതരമായ അപകടം പിടിച്ച ഒരു കാര്യമാണ് നമ്മുടെ പരലോകം നഷ്ടപ്പെടുത്താൻ ഇതിനെ കവച്ചു വെക്കുന്ന മറ്റൊന്ന് ഇപ്പോഴില്ല. കാദിയാനിസത്തെക്കാളും വളരെ ഗുരുതരമായ ഒരു പ്രശ്നമാണ് ബറേൽവിസം എന്നത്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ബോധ്യപ്പെടും. തിരുവായ്ക്ക് മറുവായില്ലാത്തൊരു കാലത്ത് EN Ahmed Musliyar ഈ പള്ളിയിൽ എല്ലാമായിരുന്ന കാലഘട്ടത്തിൽ, ആ കാലഘട്ടത്തിൽ അദ്ദേഹം ഒരു പെട്ടി അവിടെ സ്ഥാപിച്ചു. നിങ്ങൾ ഔഫ് ബിൻ മാലിക്കിന്റെ റിപ്പോർട്ടിലുള്ള പ്രാർത്ഥനയിലെ മയ്യത്ത് നിസ്കാരത്തിൽ പ്രാർത്ഥിച്ചത് അതെല്ലാം നിങ്ങൾ മാറ്റിമറിച്ചോ? എന്താ പ്രാർത്ഥനയുള്ളത്? അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വഅഫു അൻഹു വആഫി അല്ലാഹുമ്മ അക്രിം നുസുലഹു വവസ്സിഇ മദ്ഖലഹു. അല്ലേ? ഖബർ വിശാലമായി കൊടുക്കണേ. നിങ്ങൾ പറഞ്ഞ തവ്വിൽ മദ്ഖലഹു എന്നാ, ഖബർ നീട്ടിക്കൊടുക്കണമെന്നാ. വേറെ ആളെ പൊട്ടിസാക്കാൻ വേണ്ടി, ആളുകളുടെ കീശ കാലിയാക്കാൻ വേണ്ടി കളിക്കുന്ന കളി ഏത് തലക്കെട്ടേറെ കളിച്ചാലും സൂക്ഷിക്കേണ്ടതുണ്ട്. ആരോടാ കളിക്കുന്നത്, എന്താ കളിക്കുന്നത്? ഇസ്ലാമിന് വെച്ച് നിങ്ങൾ എന്തൊക്കെ കോപ്പിരിതാരമാണ് ഇവിടെ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ ബിദൈ ബിദൈ എന്ന് നായികക്ക് 40 വട്ടം പറഞ്ഞുകൊണ്ട് നടക്കുന്ന ചീത്ത പറയുന്ന ഇവിടുത്തെ ഏതെങ്കിലും സംഘടനകൾ ഇങ്ങനെ ഒരു വാദം ഉന്നയിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഇവിടുത്തെ ജമാഅത്തുകാർ ഈ വാദം ഉന്നയിച്ചിട്ടുണ്ടോ? ഇവിടുത്തെ സലഫി മുജാഹിദ് എന്ന് പറഞ്ഞ വിഭാഗം വാദം ഉന്നയിച്ചിട്ടുണ്ടോ? തബ്ലീഗ് ജമാഅത്ത് ഈ വാദം ഉന്നയിച്ചിട്ടുണ്ടോ? നിങ്ങൾക്കിഷ്ടമില്ലാത്ത മറ്റ് സുന്നികൾ ഈ വാദം ഉന്നയിച്ചിട്ടുണ്ടോ? നിങ്ങൾ പരിശോധിക്കേണ്ടതാണ്. കാണാൻ കഴിയില്ല മക്കളെ. വെറുതെ ആളുകളുടെ പേരിൽ ചീത്ത പറയാൻ നിങ്ങൾ മെനക്കെടുന്നു എന്നത് നിങ്ങൾക്കാവാം. പക്ഷേ ഈ ലോകത്തിൽ മാത്രമാണ് നിങ്ങൾക്ക് വിശ്വാസമെങ്കിൽ ആയിക്കോളും. മറ്റൊരു ലോകമുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അക്കളി നിർത്തലായിരിക്കും നല്ലത് എന്നത് സാന്ദർഭികമായി ഓർമ്മിപ്പിക്കാം.